ഹായ്, ഹലോ, ഞാൻ ഷഹനാസ്. അപ്പോൾ ഷഹറൂസ് ചാനലിലേക്ക് വീണ്ടും എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നലെ ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ നിങ്ങളെല്ലാവരും അത് കണ്ടു കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാണാത്തവരുണ്ടെങ്കിൽ ആ ചാനൽ കാണുക, നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ഇടുക, ചോദിക്കാൻ ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഒരുപാട് പ്രോഡക്റ്റിനെ കുറിച്ചുള്ള വിവരങ്ങൾ അതിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്നലെ നമ്മൾ പറഞ്ഞത് ഫോർ അവറിൻ്റെ അലോവേര ജെല്ലിനെ കുറിച്ചാണ്. അപ്പോൾ ഇന്ന് നമ്മൾ പറയുന്നത് ടോപ്പ് സെല്ലിംഗ് പ്രോഡക്റ്റ്, അതായത് ഫ്രോ ഫോർ അവറിൻ്റെ ടോപ്പ് സെല്ലിംഗ് പ്രോഡക്റ്റിൽ ഏറ്റവും ടോപ്പിൽ നിൽക്കുകയാണ് ഇന്നലെ ഞാൻ പറഞ്ഞ ഫോർ അവറിൻ്റെ അലോവേര ജെല്ലി. അതുപോലെ തന്നെ ഒരു ടോപ്പ് സെല്ലിംഗ് പ്രോഡക്റ്റാണ് നമ്മുടെ ആർട്ടിക്സി. ഓക്കെ, ഫോർ അവറിൻ്റെ ആർട്ടിക്സി. ആർട്ടിക്സി എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം ഫിഷ് ഓയിലാണ്. ഫിഷ് ഓയിൽ എന്ന് പറയുമ്പോൾ omega three omega three ആണ് ഇത്. Omega three and nine fish ഓയിലും ആൻഡ് ഒലീവ് ഓയിലും കൂടി മിക്സ് ചെയ്തേക്കുന്നതാണ്. അപ്പോൾ ഇത് ഒരു ടോപ്പ് സെല്ലിംഗ് പ്രോഡക്റ്റാണ് ഫോർ അവറിൻ്റെ. ഒരുപാട് ഗുണങ്ങൾ ഈ ഒരു പ്രോഡക്റ്റിന്, അതായത് കുഞ്ഞു കുട്ടികൾക്ക് തുടങ്ങി എത്ര പ്രായമായ കുട്ടികൾക്കും ഇത് യൂസ് ചെയ്യാം എന്നുള്ളതാണ്. അപ്പോൾ ഒരുപാട് ഗുണങ്ങൾ ഈ ഒരു പ്രോഡക്റ്റിനുണ്ട്. നമ്മൾ നെർവ് സിസ്റ്റത്തിനും ഇമ്മ്യൂൺ സിസ്റ്റം കൂട്ടാനും അതുപോലെ തന്നെ ഹെയറിൻ്റെ ഗ്രോത്തിനും, എന്താ പറയുന്നത്, എൽ ഡി എൽ കൊളസ്ട്രോൾ കുറച്ച് എച്ച് ഡി എൽ കൊളസ്ട്രോൾ കൂട്ടാനും, ചുരുക്കി പറഞ്ഞാൽ മുടി മുതൽ നഖം വരെയുള്ള എല്ലാ പ്രോബ്ലംസിനും ഒരു നല്ല സൊല്യൂഷനാണ് ഈ ആർട്ടിക്സി എന്ന് പറയുന്നത്, ഫോർ അവറിൻ്റെ ആർട്ടിക്സി. ഓക്കെ, അപ്പോൾ ഇത് ഡെയിലി നമുക്ക് ഒരു മൂന്നെണ്ണം കഴിക്കാൻ പറ്റുന്നതാണ്. കുട്ടികൾക്കാണെങ്കിലും വലിയ ആൾക്കാർക്കാണെങ്കിലും ഡെയിലി മൂന്ന് ഒന്ന് വീതം മൂന്ന് നേരം കഴിക്കാൻ പറ്റുന്നതാണ്. ഓക്കെ, അപ്പം ഇതിൻ്റെ ഗുളികയുടെ വലിപ്പം തന്നെ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. സാധാരണ നമ്മൾ വാങ്ങിക്കുന്ന ആ ഒരു ഗുളിക എന്നൊക്കെ പറയുമ്പോൾ, മീൻ ഗുളിക എന്ന് പറയുമ്പോൾ വളരെ ചെറുതായിരിക്കും. നമ്മൾ വാ കൊടുക്കുന്ന ക്യാഷിനുള്ള ആ ഒരു ഇതൊന്നും ആ ഗുണവും മൂല്യമൊന്നും ആ പ്രോഡക്റ്റിന് ഇല്ല എന്നുള്ളത് തന്നെ പറയാം. കൂടുതലും ഈ നമ്മളുടെ ചാളയെന്നൊക്കെ പറയുന്ന ഫിഷിൽ നിന്നുള്ളത് അങ്ങനെയൊക്കെ ഉള്ളൊരു ഓയിലായിരിക്കും അത്. ഇത് ശരിക്കും ആർട്ടിക്സി എന്ന പേര് തന്നെ ആർട്ടിക് ഓഷ്യനിൽ നിന്ന് സാൽമൺ ഫിഷിൻ്റെ ഓയിലെടുത്തിട്ടാണ് ഈ ഒരു പ്രോഡക്റ്റ് ഉണ്ടാക്കിയേക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിനൊരുപാട് ഗുണങ്ങൾ ഉണ്ടെന്ന് തന്നെ പറയാം. അപ്പം നിങ്ങൾ ശരിക്കും ഈ ഒരു പ്രോഡക്റ്റ് ഞാൻ കഴിക്കാറുണ്ട്.
ശരിക്കും പറഞ്ഞാൽ എനിക്ക് നല്ല ക്ഷീണവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇപ്പം നിങ്ങൾ കാണുന്ന ആളെ ആയിരുന്നില്ല ഞാൻ. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഇതിൽ നിന്നൊക്കെ ഒരു റിലീഫ് എനിക്ക് കിട്ടിയത് ഈ പ്രോഡക്റ്റിൻ്റെയൊക്കെ ഉപയോഗം കൊണ്ട് തന്നെയാണ്. ശരിക്കും ഇൻഷാ അല്ലാ അൽഹംദുലില്ലാ ഞാൻ ഒരുപാട് ഹാപ്പിയാണ്. എന്ന് വെച്ചിട്ട് എല്ലാ പ്രോഡക്റ്റും നമുക്ക് വാങ്ങിക്കു വാങ്ങിച്ച് ഉപയോഗിക്കാൻ പറ്റുമെന്നല്ല, എനിക്ക് ഞാൻ ഉപയോഗിച്ച പ്രോഡക്റ്റിൻ്റെ ഗുണങ്ങൾ എനിക്ക് നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പറ്റും. അത് എൻ്റെ എന്താ പറയുക, എൻ്റെ എനിക്ക് കിട്ടിയ റിസൾട്ടിൽ നിന്നാണ് ഞാനത് പറയുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ product fish fish oil omega three ആവശ്യമുള്ളവർ എൻ്റെ ഫോണിൽ എനിക്ക് മെസ്സേജ് ഇടുക, കമൻറ്റ് ഇടുക. ഞാനത് ഡിസ്കൗണ്ടിൽ എൻ്റെ ഐ ഡിയിൽ നിങ്ങൾക്ക് എത്തിച്ചു തരുന്നതായിരിക്കും. ഓക്കെ.